ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇനി തീഹാർ ജയിലിൽ നിന്ന് പ്രവർത്തിക്കുമോ? മദ്യനയ കേസിന്റെ പേരിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പാർപ്പിക്കുവാനായി ഏഷ്യയിലെ ഏറ്റവും വലിയ ജയിലായ തീഹാർ ജയിലിൽ തയ്യാറെടുപ്പുകൾ തുടങ്ങിയതായി വിവരം. കെജ്രിവാളിനെ തീഹാറിലെ അഞ്ചാം നമ്പർ ജയിലിൽ പാർപ്പിക്കുവാനാണ് നീക്കം. കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലുകളിൽ നിന്ന് അകലെയാകും അദ്ദേഹത്തെ പാർപ്പിക്കുക. അത് തന്നെ വലിയൊരു കാരുണ്യമല്ലേ? ഇ ഡി അറസ്റ്റിൽ കഴിയുന്ന കേജ്രിവാളിനെ നിലവിൽ പാർപ്പിച്ചിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ആസ്ഥാനത്തെ ലോക്കപ്പ് സെല്ലിലാണ്. രണ്ട് ലോക്കപ്പ് സെല്ലുകളിൽ ഒന്നാമത്തെ സെല്ലിലാണ് നിലവിൽ അദ്ദേഹമുള്ളത്. മാർച്ച് ഇരുപത്തെട്ടിന് കസ്റ്റഡി കാലാവധി കഴിയുന്ന അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കും. ഇ ഡി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുവാനുള്ള സാധ്യത കുറവായതിനാലാണ് തീഹാർ ജയിലിൽ ഒരുക്കങ്ങൾ ആരംഭിച്ചത് എന്നാണ് വിവരം. ഇസഡ് പ്ലസ് സുരക്ഷയുള്ള രാഷ്ട്രീയ നേതാവാണ് കേജ്രിവാൾ. മുഖ്യമന്ത്രി പദവി രാജിവെച്ചിട്ടില്ലാത്തതിനാൽ അതീവ സുരക്ഷയ്ക്ക് അദ്ദേഹം അർഹനാണ്. അതിനാൽ തീഹാറിലെ അതീവ സുരക്ഷാ ജയിലുകളിൽ ഒന്നിലാവും പാർപ്പിക്കുക. അഞ്ചാം നമ്പർ ജയിലിലെ ചില സെല്ലുകൾ കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചിരുന്നു. ഇവിടെ വൃത്തിയാക്കൽ ഉൾപ്പെടെയുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ഇത് എന്തിനു വേണ്ടിയാണെന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. കേജ്രിവാളിന് വേണ്ടിയാണ് ഈ തയ്യാറെടുപ്പുകളെന്നാണ് അഭ്യൂഹം. അദ്ദേഹത്തെ തീഹാറിലെ ഒന്ന്, മൂന്ന്, ഏഴ് ജയിലുകളിൽ പാർപ്പിക്കുന്ന കാര്യവും പരിഗണനയിലാണെന്നാണ് സൂചന. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ആം ആദ്മി പാർട്ടിയുടെ മറ്റു നേതാക്കളെ പാർപ്പിച്ചിരിക്കുന്നത് ഈ ജയിലുകളിൽ തന്നെയാണ്. ഡൽഹിയിലെ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയെ പാർപ്പിച്ചിരിക്കുന്നത് ഒന്നാം നമ്പർ ജയിലിലെ സെല്ലിലാണ്. രാജ്യസഭാ അംഗം സഞ്ജയ് സിംഗ് കഴിയുന്നത് രണ്ടാം നമ്പർ ജയിലിലാണ്. മുൻ മന്ത്രി സത്യേന്ദ്ര ജെയിൻ ഏഴാം നമ്പർ ജയിലിലുമാണ്. സാധാരണ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന പ്രതികൾക്ക് മറ്റ് പ്രതികൾക്കൊപ്പം സെൽ പങ്കിടേണ്ടി വരും. എന്നാൽ ആം ആദ്മി പാർട്ടി നേതാക്കളെ ഒറ്റയ്ക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്. കേജ്രിവാളിന്റെ തിഹാർ ജീവിതവും ഒറ്റയ്ക്കാകാനാണ് സാധ്യത. ജയിലിൽ വെച്ച് കേസിലെ മറ്റ് പ്രതികളെ കാണുവാനോ സംസാരിക്കുവാനോ ഉള്ള അവസരം ലഭിക്കില്ല. ഒരേ ജയിലിലാണ് പാർപ്പിച്ചിരിക്കുന്നതെങ്കിലും വ്യത്യസ്ത സെല്ലുകളിലാവും പാർപ്പിക്കുക. ജയിലിലെത്തിയാൽ തീഹാർ മാനുവൽ പ്രകാരം കേജ്രിവാളിന് ആഴ്ചയിൽ രണ്ട് തവണ കുടുംബാംഗങ്ങളെയും അഭിഭാഷകരെയും കാണാം. എന്നാൽ കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ ഇതിൽ ഇളവ് ലഭിച്ചേക്കും. വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെങ്കിലും കോടതിയുടെ ഉത്തരവ് ആവശ്യമാണ്. ജയിൽ സൂപ്രണ്ടിന്റെ അനുമതിയോടെ ദിവസവും അഞ്ച് മിനിറ്റ് ഫോൺ ചെയ്യുവാനുള്ള അവകാശവും ഉണ്ടായിരിക്കും.
ജയിലിലിരുന്ന് ഭരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുള്ള കേജ്രിവാൾ ഈ ഫോൺ കോളുകൾ രാഷ്ട്രീയമായും ഭരണപരമായും എങ്ങനെ വിനിയോഗിക്കും എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഡൽഹി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീഹാർ ജയിലിൽ നിന്ന് പ്രവർത്തിക്കുമോ എന്ന ആകാംക്ഷയും ജയിൽ അധികൃതർക്കുണ്ട്. കോടതി ഉത്തരവുണ്ടെങ്കിൽ ഓഫീസ് പ്രവർത്തിപ്പിക്കാം എന്നാണ് ചില ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. സഹാറ ഇന്ത്യയുടെ ചെയർമാൻ ആയ സുബ്രതോ റോയ്ക്കും യൂണിടെക് പ്രൊമോട്ടർമാരായ സഞ്ജയ് ചന്ദ്ര, അജയ് ചന്ദ്ര എന്നിവർക്ക് ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കുവാൻ കോടതി അനുമതി നൽകിയിരുന്നു. നിക്ഷേപകർക്കുള്ള നഷ്ടം നികത്തുവാൻ ആസ്തികൾ വിൽക്കുന്നതിന് വേണ്ടിയാണ് ഇവർക്ക് ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കുവാൻ കോടതി അന്ന് അനുമതി നൽകിയത്. ഈ കീഴ്വഴക്കം ചൂണ്ടിക്കാട്ടി ജയിലിൽ നിന്ന് ഓഫീസ് പ്രവർത്തിക്കുവാനുള്ള അനുമതി കേജ്രിവാൾ തേടുമെന്ന കാര്യത്തിൽ ജയിൽ അധികൃതർക്ക് സംശയമില്ല. കേജ്രിവാളിനെതിരെയുള്ള കേസിൽ കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് കടുത്ത രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇതേതായാലും എൻ ഡി എക്ക് വരുന്ന തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യില്ല എന്നുറപ്പാണ്. എന്നാൽ ഈ അറസ്റ്റ് ആം ആദ്മി പാർട്ടിയെയും കേജ്രിവാളിനെയും കൂടുതൽ ശക്തരാക്കും.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.